എന്തിനായിരിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപ്രതീക്ഷിതമായി ഭരണഘടനാ ഭേദഗതി ബില്ല് ലോക്സഭയിൽ കൊണ്ടുവന്നത്? ഭരണഘടനാ ഭേദഗതി, സുപ്രധാന നിയമം എന്നിവ നടപ്പാക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടി നേരത്തെ പാർലമെന്റ് അംഗങ്ങൾക്ക് പകർപ്പ് കൈമാറി വിശദമായ ചർച്ചയ്ക്ക് കളമൊരുക്കിയാണ് സാധാരണ രീതിയിൽ ബില്ല് അവതരിപ്പിക്കുന്നത്. ജയിലിൽ കിടന്നാൽ മന്ത്രിമാരുടെ പദവി തെറിപ്പിക്കുന്ന പുതിയ ബില്ല് പക്ഷേ ഇത്തരം വഴികൾ താണ്ടിയല്ല പാർലമെന്റിലെത്തിയത്. അഴിമതി വിരുദ്ധ നീക്കമെന്ന പതിവ് പല്ലവിയാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വെക്കുന്നത്. ഭരണഘടനാ വിരുദ്ധം, ഏകാധിപത്യ നയം തുടങ്ങിയ മറുപടികളുമായി പ്രതിപക്ഷം കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ബില്ല് പാസാക്കുവാനുള്ള അംഗബലം ബി ജെ പിക്കില്ല. പിന്നെ എന്തിനായിരിക്കും ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ എന്നതാണ് പലരും ചോദിക്കുന്നത്. ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി ബില്ലാണ് അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കഴിഞ്ഞാൽ അയോഗ്യരാക്കുന്നതാണ് പുതിയ ബില്ല്. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും സംഭവത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ ആര് കേസെടുക്കും? ബി ജെ പി മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ ആർക്കാണ് സാധിക്കുക തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷം മറ്റു ചില ആശങ്കകൾ കൂടി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അസ്ഥിരത സൃഷ്ടിക്കുവാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ബില്ല് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നിലവിൽ പല മുഖ്യമന്ത്രിമാരും അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കുമെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നുമുണ്ട്. പുതിയ നിയമം വരുന്നതോടെ എല്ലാവരും കൂട്ടത്തോടെ അയോഗ്യരാക്കപ്പെടുവാനുള്ള സാധ്യതയാണ് പ്രതിപക്ഷം മുന്നിൽ കാണുന്നത്. പ്രതിപക്ഷം ഒന്നടങ്കം എതിർത്ത ബില്ലിലെ വ്യവസ്ഥകളിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്കും ആശങ്കയുണ്ട്. ഭാവിയിൽ ആർക്കെതിരെയാണ് ഇത് പ്രയോഗിക്കുക എന്നതാണ് അവരുടെ ഭയം. കേസിൽ പ്രതിയായി എന്നതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാകില്ലെന്നും കോടതി ശിക്ഷ വിധിക്കേണ്ടതുണ്ടെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഏതൊരാൾ വിചാരിച്ചാലും ആർക്കെതിരെയും കേസ് കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഭരണഘടനാ ഭേദഗതി ചെയ്യണമെങ്കിൽ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം, പകുതി സംസ്ഥാനങ്ങളുടെ പിന്തുണ വേണം. നിലവിലെ സാഹചര്യത്തിൽ എൻ ഡി എക്ക് മതിയായ അംഗങ്ങളുടെ പിന്തുണയില്ല. മാത്രമല്ല, ഇനി ബില്ല് പാസ്സായാലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുവാനുള്ള സാധ്യതയുമേറെയാണ്. നിലവിൽ ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് അംഗങ്ങളാണുള്ളത്. അതായത് മുന്നൂറ്റി അറുപത്തിയൊന്ന് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചാലാണ് ബില്ല് പാസ്സാവുക. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണുള്ളത്. ഇരു ചേരിയിലും പെടാത്ത അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചാൽ പോലും ബില്ല് പാസ്സാകില്ല എന്നതാണ് ചുരുക്കം. രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് അംഗങ്ങളുണ്ട്. നൂറ്റി അറുപത് പേരുടെ പിന്തുണ ലഭിച്ചാലേ ബില്ല് രാജ്യസഭ കടക്കുകയുള്ളൂ. എൻ ഡി എക്കുള്ളത് വെറും നൂറ്റി മുപ്പത്തിരണ്ട് പേർ. അതായത് ഭേദഗതി പാസ്സാകണമെങ്കിൽ പ്രതിപക്ഷ പിന്തുണയും വേണം. പാർലമെന്റിലെ ഇരു സഭകളിലും പ്രമേയം പാസാക്കിയ ശേഷം ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനാണ് തീരുമാനം. ലോക്സഭയിൽ നിന്നും ഇരുപത്തിയൊന്ന് അംഗങ്ങളും രാജ്യസഭയിൽ നിന്നും പത്തംഗങ്ങളുമാണ് സമിതിയിലുണ്ടാകുക.
ഇരു സഭകളിലെയും അധ്യക്ഷന്മാർ എല്ലാ പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള ഒരു സമിതി രൂപീകരിക്കും. ഇതെല്ലാമാണ് നിയമപരമായ ചട്ടങ്ങളുടെ നേരായ വഴി. എന്നാൽ പ്രതിപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശം തള്ളി ബില്ല് അവതരിപ്പിച്ച സംഭവവും അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ നിന്നും ശ്രദ്ധ തിരിക്കൽ തന്ത്രമാണ് അമിത്ഷാ പയറ്റത് എന്നാണ് പലരും പറയുന്നത്.